നമ്മുടെ പന്തലഴിക്കണം കേട്ടാ. നീ പഴയ പോലെ ഇവലെയൊക്കെ അവ എത്ര വേഗം അവരഴിച്ച്.
ഇനി ഇതുപോലൊരു പന്തലൊരുങ്ങാൻ എത്ര കാലം പിടിക്കാനാവോ?
ഇനി ഇതുപോലൊരു പന്തൽ ഇനി അടുത്ത കാലത്തൊന്നും നമ്മുടെ വീട്ടിലുണ്ടാവില്ല കേട്ടോ. ഇനി അടുത്ത കാലത്തല്ല, ഇനി മക്കളൊക്കെ പഠിച്ച് ജോലിയായി ദൈവം സഹായിക്കട്ടെ. അപ്പയ്ക്കും ചിലപ്പോൾ ഇനി ഇങ്ങനെ ഒരു പന്തലിടാൻ ഈ സ്ഥലം എന്താ സ്ഥലമല്ല, സ്ഥലം എത്ര ഒഴിവുണ്ടാവുമെന്നും അറിയില്ല.
അതെ, അപ്പോഴേക്ക് പിന്നെ ഇവിടെ ഒരു വീട് വരികയാണെങ്കിൽ എന്താ ചെയ്യാലേ?
എന്ത് ചെയ്യാൻ പറ്റും? പക്ഷേ നമുക്കൊരു ഇതുണ്ടായിരുന്നു കേട്ടോ, ഒരാഗ്രഹം ഉണ്ടായിരുന്നു ഇവിടെ വെച്ചിട്ടൊരു പന്തലിടണം എന്നുള്ളത്. അപ്പം അതെന്തായാലും സാധിച്ചൂലേ.
ഇവിടെ വെച്ചൊരു പന്തലും ഇവിടെ വെച്ചൊരു ഗംഭീര ഫങ്ഷനും.
കണ്ടോ ചാത്തപ്പ, പോടാ പോ പോ പോ, അവരുടെ മാറ്റിൽ കൂടെ പോ.
ഓ ഓ അങ്ങോട്ട് മാറി നിന്നാ കുട്ടി. പൊക്കോള് പൊക്കോള് പൊക്കോള്.
അയ്യോ വീട് പണി കഴിഞ്ഞപ്പോഴേക്കും ഇതാണ്ടോ, വീട് പണി കഴിഞ്ഞപ്പോഴേക്കേ എല്ലാവർക്കും വയ്യായോ, കൈ ഇങ്ങനെ ചൊറിയണു. ഇടത്തെ കൈ ചൊറിഞ്ഞ പൈസ കിട്ടുന്നറിയാ.
കിട്ടുമോ? എവിടുന്നെങ്കിലും കിട്ടണ്ടോ?
എവിടെ നിന്ന് കിട്ടാൻ, എവിടെ നിന്നും കിട്ടാനില്ല, പോവാനേ ഉള്ളൂ.
ഇനിയൊക്കെ കൊടുക്കാനില്ലോ, ആ എവിടുന്ന് കിട്ടല്ലേ?
അല്ല, നമ്മുടെ നാട്ടിലിങ്ങനെ പറയും കേട്ടോ, എന്താ വലത്തെ കൈ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ചീത്തക്ക്, ഇടത്തെ കൈ എറിഞ്ഞു കഴിഞ്ഞാൽ പൈസ കിട്ടുന്ന ഒരു അന്ധവിശ്വാസമാണ് കേട്ടോ. ഞാൻ പറഞ്ഞു എന്താ പൊന്നെ, എന്താണ്
ഇവനല്ലേ ഞാനിപ്പോൾ പുറത്തുകൊണ്ടായിട്ട് കിട്ടിയത്.
ഇതിൻ്റെ ഉള്ളിൽ നോക്കുന്നതിന് ഇതിലേക്ക് വരാൻ പറ്റിയിട്ടില്ല. വൃത്തികേടാക്കി വൃത്തികേടാക്കി വൃത്തികേടാക്കിയിട്ട് രാജാവ് എന്തിനാ നമ്മുടെ കുട്ടി കയ്യിനെ, എന്തിനാ നമ്മുടെ കുട്ടി കയ്യിനെ
ഇതാ പന്തലയച്ചടാ എൻ്റെ കുട്ടിക്ക് ഇപ്പം ശരിയാക്കാം കേട്ടോ.
ഈ ഇവരോട് ചോദിച്ചിട്ട്
കുറച്ച് നേരം കേട്ടോ, കുറച്ച് നേരം മതി. പഴയ സ്ഥാനത്തേക്ക് കൊണ്ടുപോ കുട്ടീനെ കേട്ടോ. ആ കേട്ടോ, ഓ കുറച്ച് നേരം ഇവിടെ കിടക്കട്ടോ.
ഞാൻ എന്നിട്ട് നല്ല തണുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ കണ്ടോ ചാക്കൊക്കെ ഇട്ട് കൊടുത്തതാണ്. അവനിങ്ങനെ ഉഴിയാനും വേണ്ടിയിട്ടാണ്. പാവം 2-3 ദിവസം ഇവനാണ് ബുദ്ധിമുട്ടിയത്.
അവൻ്റെ സ്ഥല സൗകര്യങ്ങളാണ് മിസ്സായത്. ഒക്കെ ശരിയാവട്ടാ.
അവന് നല്ലൊരു കൂടുണ്ടാക്കണം കേട്ടാ. മരത്തിൻ്റെ.
ഇനി അവൻ്റെ വീടിൻ്റെ ഫങ്ഷൻ വെക്കാതേപോലെ, അവൻ്റെ വീടിൻ്റെ ഫങ്ഷൻ വെക്കാതേപോലെ.
നിങ്ങളും ചങ്ങലേരിക്കാരാ? നമ്മുടെ ഇന്നലെ പന്തലഴിക്കേണ്ടതായിരുന്നു. ഇന്നലെ പന്തലഴിച്ചില്ല. എല്ലാവർക്കും ഇല്ലേ ഭയങ്കര ഒരു,
ഇന്നലെ പന്തല വെച്ചില്ല എന്നല്ല, ഇന്നലെ എനിക്ക് വേണ്ട കിടക്കായിരുന്നു.
അല്ല അവർക്ക്
അവർക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മൾ എന്താണ് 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 എന്താണ്? ആ കുട്ടിക്ക് ഇതിൽ കൂടെ ഓടണോ? നന്നായി, ഇപ്പോൾ ഓടിയല്ലേ, അവരോടും കേട്ടോ. അവർക്ക് പന്തലും വേണ്ട, കസേരയും വേണ്ട, ഒന്നും വേണ്ട, അവരോടും. ആ അവിടുന്ന കേട്ടാ.
ഈ കൂടൊന്ന് അങ്ങോട്ട് വെക്കാനും സഹായിക്കണേ. അഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് എന്തായാലും നടക്കില്ല. അവിടെ ഇരുന്ന് കൂടെ അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്തു വെച്ചതാ.
ആ അവരുണ്ടാറില്ലോ പിടിക്കുമ്പോൾ.
നമ്മളെ മാറ്റിയിടുള്ളൂ, മാറ്റിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോകുള്ളൂ.
ആ ആ അന്ന് നിങ്ങളൊക്കെ പാടെ കൂടിയിട്ടല്ലേ.
ആ അന്ന് മാറ്റിയില്ലേ? അതന്നെ.
അല്ലെങ്കിൽ എന്താണെന്നറിയോ, അവന് എല്ലാവരും കാണണം.
അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ എല്ലാവരും കാണാണ്ട് ഭയങ്കര ബഹളം വെക്കുകയാണേ.
ഓരോരുത്തരും ഓരോ കടപ്പാടം അവരവരോ രീതിക്ക് അവർ ജീവിച്ചു വന്നതിനെ പഠിക്കല്ലേ. അപ്പോൾ അവർ അത് സ്ഥാനമൊക്കെ മാറിപ്പോകുമ്പോൾ അസ്വസ്ഥത വേണേ.
എന്താ ഇത്രയും ഓട് ഓട് മേയണ്ട.
ചില്ലറ പണിയൊന്നുമല്ല, ചില്ലറ പണിയൊന്നല്ല അറിയാം.
ചില്ലറ പണിയൊന്നുമല്ല.
നൂറോളം ഓടുണ്ടല്ലേ.
100 നൂറോളം ഓടുണ്ട്. അങ്ങനെ ഏത്
ഭയങ്കര സെറ്റപ്പല്ലേ. എത്ര നേരം കൊണ്ടാണ് ഇവർ കെട്ടിണ്ടാക്കണത്, എത്ര വേഗം ഇവർ അഴിക്കണത്.
ആ അതല്ല രസേ. എന്താ
ഇതൊക്കെ എങ്ങനെ മനസ്സിൽ കൊണ്ടുപോകണല്ലേ? എത്ര തുണി കാര്യങ്ങളാണ് ഇതിൽ. അല്ല ഇതിപ്പോൾ ചെറുത്, വലിയ പന്തലൊക്കെ കിട്ടുമ്പോൾ എന്തായിരിക്കും അവസ്ഥ?
ഞങ്ങൾ ഓരോടത്ത് പോയപ്പോഴേ എല്ലാതും ഒരു ലൈറ്റ് നീലയും ചുവപ്പും നല്ല രസമുണ്ടായിരുന്നല്ലേ കാണാൻ. ലൈറ്റ് നീലെന്നൊക്കെ പറയുമ്പോൾ എന്തൊക്കെ ഭംഗിയാണ് കാണാൻ.
ലൈറ്റ് നീല് വെള്ളയ്ക്ക് എന്താ
വെള്ളയല്ലേ ഞാൻ പറയുന്നത്, വെള്ളം നന്നല്ല എന്നല്ലേ പറഞ്ഞത്.
വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ വെള്ളം നല്ല ഭംഗിയുണ്ടായില്ലേ?
പിന്നെന്താ
ലൈറ്റ് നീലയും വേറെ രസമായിരിക്കും.
ബക്കറ്റ് കടിച്ച് കൂട്ടി നോക്ക്,
അയ്യോടാ അപ്പോ അത് കടിച്ചു പൊട്ടിക്കല്ലടാ, കടിച്ചു പൊട്ടിക്കല്ലടാ. അതോ എന്തിനാ അത് കടിച്ചു പൊട്ടി?
കണ്ടോ ദേഷ്യം വന്നിട്ടാണ്.
വെള്ളം കുടിക്കണ എനക്ക്. വെള്ളം കുടിക്കണ്ടേ?
ഈ
ഭായിമാരാണല്ലേ. ഞാനവർക്ക് മലയാളം പറഞ്ഞിട്ട് പോലും മലയാളീസാണ് വിചാരിച്ച്.
ഐസ്ക്രീം ഐസ് കൊണ്ടുവന്ന പെട്ടി,
ഇതാരാണത്?
ഇത് വലിയേട്ടൻ്റെ
അപ്പോൾ ഇത് മാറ്റിക്കണം. അതിലേക്ക് എന്തെങ്കിലും വീണല്ലേ തെർമോക്കോളാ തിന്നോ, പിന്നെ അതിൻ്റെ പൈസ കൊടുക്കുന്നുണ്ട്. അത് അപ്പുറത്തേക്ക് വെച്ചാലോ?
ക്ലാസ്, അത് നമ്മുടെ
അത് വിളച്ചു.
ചാത്തപ്പം കണ്ടോ, അവനിപ്പോൾ സ്ഥലമില്ലാത്ത പോലെ കാട്ടുന്നത്. നമ്മുടെ പാത്രത്തിന് കളം എണ്ണ ഉണ്ടാവില്ലേ? ഉണ്ടാവില്ലേ? എണ്ണ ഉണ്ടാവില്ലേന്ന്
എന്ത് പാത്രത്തിൽ?
എൻ്റെ ഒരു പാത്രം. ഇതൊന്നും കഴുകണ്ട പറഞ്ഞു, പക്ഷെ ഞങ്ങൾ കഴുകി വെച്ചിട്ടാ. നീ നിങ്ങളെന്നാ വരികയെന്ന് അറിയില്ലല്ലോ. ഇതിൽ എൻ്റെ പാത്രം എന്തോ പെട്ടിട്ടുണ്ടേ.
മീനല്ല ഇതിൽ വന്നിട്ട് പിന്നെ ഉറങ്ങിട്ടില്ല, രാത്രി പണിയെടുത്തു.
ആ ശരി, വേറെ അടുത്ത് പോയി പണിയെടുത്താ?
അതെ
ആ ഇന്നലെ ഉച്ചക്കരെ പണിയെടുത്തിട്ട് പിന്നെ ഉറങ്ങുന്നു, പിന്നെ രാത്രി പോയി.
ആ ആ
ആ ശരി,
രാത്രി പോയിട്ട് പണിയെടുത്തിട്ട് രാവിലെ എത്തി. രാവിലെ പിന്നെ
അപ്പോഴേക്ക് അടുത്ത പണിയായില്ലേ?
ഇന്ന് പിന്നെ രാത്രി എത്ര പണിയില്ല.
ആ ശരി. ആ നിനക്ക് പണി ഉണ്ടാകുമ്പോൾ ഒരു പണി തന്നെ ആയിരിക്കില്ല. നമുക്ക് മൊത്തത്തിൽ പണി കിട്ടി, മിണ്ടാനും വയ്യ, വർത്താനം പറയാനും വയ്യ. എന്നാലും ഇപ്പോൾ ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചല്ലോ.
എന്താ വെച്ചാൽ ഇത് കഴുകണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ.
ഇതിപ്പോൾ കുറച്ചൊന്നല്ലല്ലോ, ഇത്രയും പാത്രങ്ങളല്ലേ തയ്ക്കണ്ടേ.
പക്ഷെ നമ്മളിതൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. വെച്ചാൽ ഇനി നമ്മുടെ
മിനിഞ്ഞാന്ന് നല്ലത് ഇവിടെ നാറ് നാശമില്ല, അല്ലെങ്കിൽ
നാശാവണതല്ല. ഒന്നാ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എനിക്കും അമ്മയ്ക്കും വീട്ടിലത്തെ അമ്മ ഉണ്ടായിരുന്നല്ലേ. അപ്പം ഞാനും അമ്മയും പാടെ ഇന്നലെ ഉച്ച വരെ മോറിക്കണം. ഇതൊക്കെ മോറി വെച്ചേക്കണം കേട്ടോ. ഇതുണ്ടോ, ഇതെല്ലാം നമ്മൾ ഈ സംഭവമൊക്കെ കഴുകാൻ എന്തോരു ബുദ്ധിമുട്ടാ വെച്ചിട്ടാ.
നല്ല വെയിറ്റല്ലേ അല്ലേ?
പിന്നെ വിചാരിച്ചെന്താണെന്നറിയോ, നമ്മുടെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മളല്ലേ അത് പിന്നെ ആരാ കഴുകുക അല്ലേ?
അല്ല ഇവിടെ ആരാ കഴുകുക?
പക്ഷെ ഇപ്പം ആൾക്കാർക്കില്ലേ ഈ പാത്രമൊന്നും കഴുകാൻ പാടില്ല അത്രേ.
അതങ്ങനെ കഴുകുക, അത് കഴുകൽ ഇത്തിരി റിസ്ക്കാണ്. അതിലത്തെ മുഴുവൻ മെഴുക്ക് പോകണമെങ്കിലേ മെഴുക്ക് കൂടിക്കൂടി വരുള്ളൂ.
ആ, അത് കഴുകുന്നതിനനുസരിച്ച് കൂടിക്കൂടി.
എത്ര കഴുകിയാലും മെഴുക്ക് പോയില്ല.
ഇനി അമ്മി വാങ്ങണ്ടേ?
അമ്മി വേണം.
ഇനി നമുക്ക്
വാഴകൾ തല വെക്കാൻ തുടങ്ങിയില്ലേ?
ഇനി നമുക്ക് TV വാങ്ങണം, ഫ്രിഡ്ജ് വാങ്ങണം.
ഫ്രിഡ്ജ് വാങ്ങണം, അമ്മി വാങ്ങണം, ജയറാമേത സിനിമയിൽ പറഞ്ഞത് പിന്നെ അച്ഛൻ നമ്മൾ തണ്ടണം അല്ലേ, അതുപോലെ ഇതൊക്കെ വാങ്ങണം.
എപ്പോഴൊന്നും ഇല്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല കേട്ടോ. മിക്സി ഗ്രൈൻഡറൊക്കെ കിട്ടി. എന്താ ഇനിയിപ്പോൾ അത് മെല്ലെ മെല്ലെ ഓരോന്നോരോന്നോരോന്ന് ചെയ്യാലോ.
അതൊന്നും വിഷയമില്ല.
ഇവരിത് ഈ ബോക്സിലാണ് കൊണ്ടു നിൽക്കണ നിങ്ങളത് ഇത് അഴിച്ചെടുക്കണതാ? ഇത് മൊത്തം അതിൻ്റെ കവറത്. ഞങ്ങൾ വിചാരിച്ചു ഈ വെള്ളയുടെ കവറായിരിക്കും ഇത് എന്നുള്ളത്.
അല്ല.
ഞങ്ങൾക്ക് ഇവിടെ രാത്രി 10:30-ക്കാണ് പരിപാടി കഴിഞ്ഞ്, 12 മണി മുതൽ. ഇതിൻ്റെ പ്ലഗ് ഇവിടെ
പ്ലഗ് ഇവിടെ, പ്ലഗ് ഇവിടെയാണ്. കഴിച്ചോളും. ഓഫല്ലേ?
അയച്ചല്ലേ?
അഴിച്ചോ? ഓക്കെ.
നിങ്ങളുടെ നാട് എവിടെ ഇപ്പോൾ?
ആസാം.
ആസാമോ?
ആസാം.
ഫാമിലി ആയിട്ട് ഇവിടെ
അപ്പോൾ കുറേ അല്ലേ ഇവിടെ മലയാളം എങ്ങനെ മനസ്സിലാവും?
നാട്ടിൽ പഠിക്കണം.
എത്ര കാലമായി?
മലയാളം പഠി. ഇയാളുടെ ആസാമാ?
എത്രയായി ഇവിടെ വന്നിട്ട്?
രണ്ടാളും നാട്ടുകാരാ?
ഏത്തില് 12.
അടുത്തടുത്താ? അടുത്തടുത്താ?
12 വർഷമാ. ആ, അതന്നെ അതന്നെ കാണണ്ടേ.
അടുത്തടുത്താണോ വീട്?
വീട് നാട്ടിൽ അടുത്തടുത്താണ്.
ആ ശരി.
ഇതില് മൂന്നാളുണ്ട് ഈ കമ്പനിയില്.
അതെ, ആസാമുകാരാ? ആ ശരി.
ഈ കമ്പനിയിൽ കയറി പിന്നെ 2 വർഷമായി.
അതെ.
ആ ഹാ.
അപ്പൊ പിന്നെ ആദ്യം പിന്നെ കൊട്ടോടം
ആ ആ
പോവാ. പിന്നെ അടുത്ത മാസം നമ്മൾ പോവാ.
അതെ.
നാട്ടിലേക്കാ? നാട്ടിൽ പോക്ക്.
ജനുവരി പോവാ.
എന്നിട്ട് ഒരു വർഷമായോ വന്നിട്ട്?
ആ ആ,
ഇപ്പൊ ഒരു വർഷമായി.
അത് ശരി.
ഇപ്പൊ പോയിട്ട് പിന്നെ ഇലക്ഷൻ ഉണ്ട് നാട്ടിലെ. ഏപ്രിലിൽ ഇലക്ഷൻ ഉണ്ട്.
ആ ഹാ ഹാ.
പെരുന്നാളുണ്ട്. പെരുന്നാൾ കഴിഞ്ഞിട്ട് പിന്നെ വരുള്ളൂ.
അത് കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ഓ, എലക്ഷന് പോകണോ?
ആ, പിന്നെ ഇലക്ഷൻ ഉണ്ട്. ഇലക്ഷൻ വോട്ടോടിക്കണം.
ആ
വോട്ടടിക്കണം.
അത്
എന്നാ ശരി, ഇത്രയേ ഉള്ളൂ അല്ലേ?
പ്ലൈവുഡും കൊണ്ട് ഉണ്ടാക്കിയതല്ലേ അത്?
ഇത്രയേ ഉള്ളൂ പരിപാടി. ഞാൻ മേശ കണ്ടപ്പോൾ എത്ര മെനക്കെട്ടാണ് അവരോട് പിടിപ്പിക്കാൻ വിചാരിച്ചു.
എന്നിട്ട് ആ കവറിലിട അവര്.
ഓ, ഇതിൻ്റെ കവറാണിത്.
ഇത് ബാംഗ്ലൂർത്തെ വാങ്ങാനേ, ഇത് ബാംഗ്ലൂർത്തെ വാങ്ങാനേ സാധനം.
അതെ.
അത് മുമ്പെണ്ണം വാങ്ങിക്കുന്ന ഒന്ന് 80,000.
അതെ,
നല്ല വിലനെ.
കുറച്ച് കഴിയുമ്പോഴേക്കും നിന്നെ ആ കളർ അങ്ങോട്ട് പോകൂലേ?
അല്ല, രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട്.
ടേബിളൊക്കെ ബാഗിലിട്ടിട്ട് കൊണ്ടുപോകാ.
ഞാൻ ഈ ഷീറ്റ് ഈ വെള്ള ഏതിനെങ്കിലും അല്ലെങ്കിൽ ആ ഇതിന് ഏതിനെങ്കിലും ഉള്ളതാണെന്ന് വിചാരിച്ചു.
സെറ്റപ്പ് വെള്ളയുടെ കവറാണ് വിചാരിച്ചില്ലേ?
ഈ വെള്ള അധികം ഇങ്ങനെ ഇട്ടാലേ മുതലാവില്ലല്ലോ, പെട്ടെന്ന് ചളിയാവില്ലേ അല്ലേ വെള്ളയിൽ? ഏ നീ സാറിനോട് പറഞ്ഞിരുന്നോ ഇവര് വന്നത്?
ഏയ് അതൊന്നും കുഴപ്പമില്ല, വിളിച്ചു. ആ അവനറിയില്ല, നമ്മ എന്തായാലും പരിപാടി കഴിഞ്ഞല്ലേ, അല്ലേ കുറച്ച് കഴിഞ്ഞാൽ കൊണ്ടുവന്നു. എന്തായാലും വിളിക്കില്ലല്ലോ. പന്തൽ കൊണ്ടുവരാനെന്ന് വഴിയപ്പോൾ ശരിക്കും പേടിച്ചു. ഓ ഇവർ 2 ദിവസം ഇതിൽ പിടിപ്പിക്കാൻ വേണ്ടി വരും, ഫംഗ്ഷൻ കഴിയാനുള്ള പണിയെടുക്കും ദൈവമൊക്കെ വെച്ചാൽ വന്നതൊരു 2 മണിക്കൂറോട് പരിപാടി കഴിഞ്ഞില്ലേ കെട്ടലുണ്ടാക്കലൊക്കെ.
ഉച്ചയ്ക്ക് വന്ന് വൈകുന്നേരം ആയില്ലേ?
ആ എന്നെ എത്ര വേഗം പരിപാടി കഴിഞ്ഞു. അല്ല ഞാൻ രാവിലെ വരും, രാവിലെ തന്നെ പന്തൽ സെറ്റാക്കുന്നൊക്കെ വിചാരിച്ചിട്ട് കാണാണ്ടങ്ങനെ ആയപ്പോഴേ നമുക്കറിയില്ലല്ലോ അതിൻ്റെ സെറ്റപ്പ് എന്താന്ന്. അതൊക്കെ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടാൻ എത്ര സമയമുള്ളൂ നമുക്കറിയില്ല.
അത് അവരവരുടെ പണി, ഓരോരുത്തർക്കും ഓരോരോ പണികളുടെ ഇതല്ലേ അല്ലേ?
ചുമ കൂടിക്കൂടി വരുന്നുണ്ട്, ഇനി നിർത്താതൊരു ചുമ ഉണ്ടാവും.
ഏട്ടല്ലേ ഡോക്ടർ രാജൻ ഡോക്ടറെ പോയി കണ്ടോളെ.
കാണണം
ഏ
കാണണം, അല്ലാണ്ട് മാറല്.
ശ്വാസം മുട്ടൽ പോലെ എനിക്കും വരാൻ തുടങ്ങി. ഇത് കഴിഞ്ഞിട്ടേ ഇവിടെയൊക്കെ എത്ര വൃത്തിയാക്കാണ്ട് നോക്കിയേക്കാം.
ഇത് കൂടെ ഒരു ഒന്നൊന്നര പണിയുണ്ടല്ലേ.
വയ്യാത്ത കൊണ്ട് ആരെങ്കിലും വിളിച്ചാൽ മതിയായിരുന്നു അല്ലേ?
ആദ്യം ഇവർ കൊണ്ടോട്ടെ, മറ്റല്ലേ ആരെങ്കിലൊക്കെ വിളിക്കുക. അല്ല, ഒരു പരിപാടി കഴിയുമ്പോഴേക്ക് ഇത്രയൊന്നും പ്രതീക്ഷയില്ല. വല്ലാണ്ട് വയ്യണ്ടേ നമ്മളെ.
ഞാൻ വിചാരിച്ചിരുന്നു എന്താണെന്നറിയോ?
ഇങ്ങനെ വയ്യണ്ടേ വന്നാ, ഇങ്ങനെയൊക്കെ വയ്യണ്ടേ വന്നാ.
പിന്നെന്താ, എത്ര ദിവസമായി ഉറക്കമൊഴിച്ചിട്ട്? ഉറക്കമില്ലാണ്ട് കുറേ ദിവസമായി.
നാളെ ന്യൂ ഇയർ ആണ്.
ആ, നാളെ ന്യൂ ഇയറാണ്.
എത്ര ദിവസമായി ഉറക്കമൊഴിക്കണെന്ന് ഉറക്കമൊഴിച്ചിട്ട് വരട്ടാ.
എന്താ ചെയ്യണ്ടതിന്?
ഒന്നും ചെയ്യണ്ട. ഇനി എത്ര ദിവസം കഴിഞ്ഞാ? കുറച്ച് ദിവസമല്ലേ ഉള്ളൂ മഴ.
എങ്ങനെ നീ പോവാ സൈക്കിളും കൊണ്ട്? സ്ഥലമുണ്ടാ?
അവനൊക്കെ പൊക്കൂടെ കൂടെ
നോക്കി പോട്ടാ.
എന്താണ് ഇപ്പൊ കൊണ്ടുവരുമ്പോ
കൊണ്ടുവരുമ്പോൾ എന്താണ് സന്തോഷമല്ലേ?
നല്ല സന്തോഷം. ഇപ്പൊ എന്തോ പോലെ
ഇപ്പം
ആ എന്നാ ഇവരോട് ഇത് ഇവിടെ നിന്ന് വെച്ചിട്ട് പൊയ്ക്കോളാൻ പറ.
കൊണ്ടുവരുമ്പോൾ സന്തോഷം വരുമ്പോൾ ഇതോടൊക്കെ
കൊണ്ടുവരുമ്പോൾ നല്ല സന്തോഷം, ഇത് കൊണ്ടുപോകുമ്പോൾ ഭയങ്കര എന്തോ പോലെ തോന്നുക അത്രേ. കൊണ്ടുവരുമ്പോൾ എന്താ വെച്ചാൽ എല്ലാവരും വരികയല്ലേ, ഇപ്പം എല്ലാവരും പോയില്ലേ, ആരുമില്ലല്ലോ. നീയൊക്കെ പഠിച്ച് ജോലിയായി എന്നിട്ട് നമുക്ക് പന്തലൊക്കെ ഇതേപോലെ ഇടാ.
വെറുതെ പന്തല്
ഒരു ഫങ്ഷൻ. 6 കൊല്ലത്തെ കാത്തിരിപ്പാണ് ഈ ഒരു വീട്.
2, 3, 4 ദിവസം കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട്.
ഒരു വർഷം കൂടി കഴിഞ്ഞാൽ
ഇനി ഒരു ദിവസം കൂടി
ഈ ചെയറിൽ ആ തുണി എടുക്കാൻ വന്ന ആ ഏട്ടൻ പുലർച്ചെ 3:30 കഴിഞ്ഞിട്ടാണ് പോയത്.
ഫുള്ള് രാത്രി തന്നെ പണിയില്ലേ?
4 ദിവസമായി ഇത്ര അവർ ഉറങ്ങിയിട്ട് തന്നെ.
വർക്കുണ്ടെങ്കിൽ അങ്ങനെ തന്നെ.
ആ പണി ജാസ്തിയായിട്ട് എന്താ നമുക്ക് 2 ദിവസം ഉറക്കം ഒഴിച്ചപ്പോഴേക്ക് തീരെ വയ്യ, പനി ജലദോഷമൊക്കെ പിടിച്ചു പോലല്ലേ.
ഇനി നമ്മുടെ പന്തപ്പണി തുടങ്ങണ്ടേ? ഇനി നമ്മുടെ പന്തപ്പണി തുടങ്ങണ്ടേ? അറിയാ അടുക്കള അവിടെ
ഇവിടെ എന്തോന്ന് പണി, അതൊക്കെ പോയി ചിന്ന ചെയ്യാം. ഇപ്പം ആദ്യം നീച്ച് നിൽക്കാൻ വെക്കട്ടെ.
തുടങ്ങണ്ടേന്ന് പറയാ. ഇപ്പോഴല്ല, ഇപ്പം എങ്ങനെ തുടങ്ങണേ?
ഇപ്പോൾ ഇനി ഒരാഴ്ചക്ക് എന്നെ കൊണ്ട് ഒന്നിനും വയ്യ. നാളെ ന്യൂ ഇയർ അല്ലേ അല്ലേ? നാളെ ന്യൂ ഇയർ ആഘോഷിക്കണ്ടേ?
കാഞ്ഞിരപ്പുഴ നാളെ വൈകുന്നേരത്ത് പാട്ടൊക്കെ ഉണ്ടാവേ ഏതെങ്കിലും.
ഒന്നാണ് മാറി നിട്ടാ
വാ വാ വാ
കിച്ചിട്ടാ മാറാങ്ങട്.
ഇച്ചിട്ട് അങ്ങോട്ട് പാടാൻ
ഫുള്ള് കഴിക്കാൻ പോവാ.
അല്ല, പിന്നെ നമുക്കുള്ളതപ്പത് നമ്മുടെ ആവശ്യം കഴിഞ്ഞില്ലേ? ഇനി ഇതേപോലെ ആവശ്യക്കാരുണ്ടാവേ, എന്നാലല്ലേ അവർക്ക് 10 രൂപ കിട്ടുള്ളൂ.
അമ്മ കേട്ടിട്ട് ത്രേ സത്രങ്ങാൻ്റെ അവിടെ അല്ലേ കല്യാണ മണ്ഡപം, അത് ഉദ്ഘാടനം ചെയ്തു.
ആ ആ ചോദിക്കണോക്ക്.
പൊന്നോ, അത് അതിൻ്റെ ഇടയിൽ കൂടെ. ഏയ്
ഓ എന്നാലും എൻ്റെ കുട്ടിയില്ലേ ഇവിടുന്ന് അങ്ങോട്ട് താഴേക്ക് ഒറ്റ ചാട്ടാണ്ട് ചാടിട്ടോ. ഇവിടുന്ന് ഒറ്റ ചാട്ടം താഴേക്ക്.
അതാ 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 അതാ.
ഓ തയ്ക്കലൊരു പണി തന്നെയല്ലേ.
പിന്നെ ഓ എമ്മാരി വീട്ടായിരിക്കും.
ആ അതും ഇങ്ങനത്തെ ഒരു സാധനമാണ്. ഇങ്ങനത്തെ രണ്ടെണ്ണം വാങ്ങിയേക്കണല്ലേ
ഇത് രണ്ടെണ്ണം വാങ്ങിക്ക. എവിടെ വാങ്ങിക്കിട്ട്?
പുതിയ വീടിൻ്റെ മുകളിൽ. വെറുതെ പറയാം.
ഓ ആരാ പുറത്ത് ബൈക്കിൽ വന്നിട്ടുണ്ടല്ലോ.
കുട്ടി നമ്മുടെ സ്വത്തല്ലേ. ഓ ഇന്നലെ വീണില്ലേ അവിടുന്ന്? നീ അത് കൂടെ കളിക്കുവോ?
ഇല്ല കൂടെ നടന്നോ.
ഇവിടെ നിന്നോ, അങ്ങോട്ട് പോണ്ട.
ഓ പന്തൽ കൊണ്ടുപോകാത്ര പൊന്നെ.
ഇത് വേണോ പൊന്നിന്?
പിന്നെ
ഇത് വേണോ?
ഇത് പന്തൽ കൊണ്ടുപോകാത്രേ.
വേണ്ട, ആ മാമാര് കൊണ്ടുപോയിക്കോട്ടെ.
ഇത് പന്തൽ കൊണ്ടുപോകാത്രേ. ഏ എന്താ ചെയ്യാ, എന്താ ചെയ്യാ? ഏ
നമുക്ക് വേണ്ടല്ലേ പൊന്നാ,
ആ അവര് കൊണ്ടുപോകാത്രേ. ആ കുട്ടിക്ക് വേണ്ടല്ലേ? കുട്ടിക്ക് വേണ്ട.
നമുക്ക് വീട്ടിലേക്ക് പോവാ, അവരയച്ചോട്ടെ.
ആ ആ ആ അതെ. ആ
ആ അവനെ നോക്കിക്കോ.
നോക്കിയൊക്കെ ഫുൾ ചളി അവിടെ ചുമര് കണ്ടില്ലേ?
എവിടെ?
ഇതാണ്ട.
ഞാൻ കഴുകുക.
ഇതാണ്ടോ?
കസേരയിലേക്ക് ആരെങ്കിലും കാലിട്ടിട്ടുണ്ടാവും. മഴയൊക്കെയാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഗംഭീരമായിരുന്നു. എന്നാൽ എല്ലായിടത്തും ചളിയിട്ടുണ്ടാവും. അതിപ്പോൾ അവിടെ മാത്രമല്ലേ ഉള്ളൂ.
ഇങ്ങനത്തെ ഒരു സംഭവം വാങ്ങിയിട്ട് വിരിക്കാൻ പറ്റിയ വെച്ചാലേ ഇതിക്കധികം ഉള്ളിക്കധികം ചളി കയറില്ല കേട്ടോ.
ആവൂ.
എന്തേ?
ഇത് എത്ര കാലം നിൽക്കുന്നത്? ചെതലെടുത്ത് പോവില്ലേ ഇത്? ഇതിങ്ങനെ കിടന്നു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കിടന്നു കഴിഞ്ഞാൽ ചെതലെടുത്ത് പോവും.
അതിന് ദിവസം രാവിലെ നമ്മളിത് കുടഞ്ഞ് തട്ടി വിരിക്കണം, നോക്കണം. ഇല്ലെങ്കിൽ മെറ്റലിടണം അല്ലേ? പോവാ വീട്ടിലേക്ക്.
പന്തൽ അതാഹുത.
അതിന് ഇതുപോലത്തെ ഒരു പരിപാടി.
പന്തലിൻ്റെ പണി കഴിഞ്ഞു. ആ പന്തൽ പീസ് പീസായി.
ഇതുപോലെയാണ് എല്ലാതും ശരിക്കില്ലേ. എന്തും ഉണ്ടാക്കാനേ കുറച്ച് ബുദ്ധിമുട്ടാണ്. പൊളിച്ച് കളയാൻ എത്ര എളുപ്പമാണ് അല്ലേ?
ആ പൊളിക്കാൻ നല്ല എളുപ്പമാണ്. അത് കെട്ടിണ്ടാക്കാൻ അതിന് തന്നെ ബുദ്ധിമുട്ടുള്ളൂ. അത് കെട്ടിണ്ടാക്കാനല്ല, അത് പൊളിക്കാനും അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
ഇത് നല്ല കനുണ്ട് ഈ കമ്പികളെ.
കിച്ചോ കിച്ചോ ഒക്കെ നോക്കി പഠിച്ചോ ആ.
വായോ.
കഞ്ഞി വേണ്ടേ? കഴിക്കാൻ വേണ്ടടാ പൊന്നാരി. മാമു വേണ്ടേ?
വായോ.
മാമു വേണ്ടേ? ഏ കുട്ടിക്ക് മാമു വേണ്ടടാ. എല്ലാവരും മരുന്ന് കഴിച്ചോളൂ കഞ്ഞിയെ കുടിച്ചിട്ട്.
തൊണ്ടവേദന, എന്തൊരു വേദന ഇവിടെ വെച്ചിട്ടാ വല്ല.
തൊണ്ടവേദന മാത്രമല്ല, തലവേദന, മേല് മൊത്തം വേദന, കാല് വേദന. ഇനി ഇല്ല എവിടെയെങ്കിലും വേദന ഉണ്ട് ഇല്ലാത്തതുണ്ടോ വെച്ച് കഴിഞ്ഞു വെച്ചാ പഞ്ചറായി.
പഞ്ചറായില്ലേ?
എനിക്ക് പിന്നെ എത്ര ദിവസമായെന്നറിയോ ഉറക്കം പോയിട്ട്? കുറച്ചൊന്നും ദിവസമായി ഏട്ടാ. ഞാൻ ഉറങ്ങാണ്ട് അനിയേട്ടൻ എന്നിട്ട് പറയുന്നു, ഇനി ആലോചിച്ച് ആലോചിച്ച് കൂട്ടിയിട്ട് നിനക്ക് എന്തെങ്കിലും വെയ്യായ വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നീ എന്ത് തേങ്ങ ആലോചിക്കുന്നു പറഞ്ഞിട്ട് ചീത്ത പറയുന്നു. എന്താ ആലോചിച്ചിരുന്നു?
സുകന്യ എന്താ ആലോചിച്ചത്? സുകന്യ
ഞാനൊന്നും
ഞാനങ്ങനെ കേട്ടോ, എനിക്ക്
അല്ല, അവളെന്താ ആലോചിച്ചതെന്ന്?
ആ ഏട്ടമേ, ആ അപ്പോ ഏട്ടന്റെ കാര്യമായിരിക്കും, അല്ലെങ്കിൽ പയറിന്റെ കാര്യം.
അതാലോചിച്ചിട്ട് എന്താ കാര്യം? എന്തെങ്കിലും നടന്നോ? ആലോചിക്കുന്നില്ലല്ലോ.
അതൊന്നല്ല, എന്താ എനിക്ക്
ആലോചിച്ച് എന്താ ആലോചിച്ചിട്ട് കാര്യമില്ല, നടക്കാനുള്ളത് നടക്കും, അത്രയല്ലേ.
നടക്കണ്ടേ നടക്കും. നമ്മൾ വിചാരിച്ചതൊന്നും ഓടത്ത് കൂടെ
സുകന്യക്കും കൂടി പയ്യണ്ടായി.
ആ
അവര് മാത്രല്ലേ,
നമ്മൾ കൊടുത്തേക്കണോ?
ഇവിടെ അതിൻ്റെ ഇടയിൽ കണ്ടേ, പക്ഷെ ഇവിടെ കണ്ടറിയാ അവരുടെ പാത്രത്തിന്റെ മുകളിൽ.
അതവർ എണ്ണും, ഓരോന്നെണ്ണും.
ഞാനൊക്കെ കഴുകി വെച്ചു
അവർ ഇവിടെ കിടക്കണ്ടോന്ന് നോക്കാൻ വേണ്ടി അവരെണ്ണും.
ഏട്ടാ, ഒക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അവർ കഴുകണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ. ആരും എന്താ ചിലരൊന്നും വെള്ളം കൂടി നനയ്ക്കില്ല അത്രേ. എന്നാലും അത് ഒന്നാമത് അതാണ് കേട്ടോ, ഈ വലിയ ചരക്ക് പോലത്തെ സാധനമൊക്കെ എടുത്തിട്ട് കഴുകുമ്പോഴേ വീട്ടിലത്തെ അമ്മേനെയൊക്കെ സമ്മതിച്ചേക്കണു. ഒരു നേരെ ഇരിക്കുന്നിട്ടില്ല, ഓരോന്നോരോന്നിങ്ങനല്ലേ ചെയ്തിട്ട്. അമ്മ അമ്മ അതാ പറഞ്ഞത്, തൈര് വേണ്ടല്ലോ,
നമ്മൾ കാണില്ലേ?
ഏയ് തൈര് വേണ്ട. എന്താ സുകന്യ കയ്യിൽ?
അറിയില്ല, എന്തോ പഠിച്ച് എന്തോ അറിയില്ല.
ആരാ കടിച്ച കയ്യിൽ?
കഞ്ഞി കുടിച്ചോളെ,
നാരങ്ങ അച്ചാറ്.
കഞ്ഞി കുടിച്ചോളെ.
നാരങ്ങ അച്ചാറ്.
പുളി എന്തെങ്കിലുമൊക്കെ ഉണ്ട് വെക്കുക, വെയ്യെങ്കിൽ പിന്നെ പദാർത്ഥങ്ങൾ ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ
ഇനി ജീവൻ വരുവോളം ഇങ്ങനെ കഴിയാം. എന്തെങ്കിലും കഴിച്ചാൽ പോരെ, വെറുതെ കഴിക്കാൻ എന്തെങ്കിലും വേണ്ടേ?
അനിയേട്ടനാണോ വെച്ചാലും കഞ്ഞി.
ആ ഞാൻ കുറച്ച് കഴിക്കുക, ഒരു ഗുളിക കഴിക്കണ്ട അരമണിക്കൂർ മുന്നേ.
അല്ല, എന്തെങ്കിലും കഴിക്കാന്നല്ലാതെ ചൊടി കൂട്ടി കഴിക്കാനൊന്നും അച്ചാറും കഞ്ഞി വെയ്യാതെ എന്തിനാ കൂട്ടാൻ? എന്തെങ്കിലും തൊട്ട് കൂട്ടിയിട്ട് ചോറിനാന്നല്ലാതെ അല്ലേ?
ആ തെങ്ങും തൈന്റെ ചോട്ടിലേക്കാണ് പറഞ്ഞതാ.
ഏട്ടന് പയർപ്പേരി കഴിക്കണ്ട കേട്ടോ, ചുമ.
എന്തേ
വീട്ടിലത്തെ അമ്മയുടെ കോലം ചോദിച്ചിട്ടില്ല.
മതിയാവോ?
അമ്മയ്ക്ക് ഇന്നലെ മിഞ്ഞാന്നൊക്കെ അമ്മ ഗുളിക കഴിച്ചിരുന്നു കേട്ടോ. ഞാൻ എന്നിട്ട് ഗുളിക കഴിക്കണ്ട പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ അവിടെയൊക്കെ എന്നിട്ട് അടിച്ചോരിയിട്ട് തന്നിട്ടാണ് പോയത്, തുടച്ചിട്ടില്ല. ആരെങ്കിലും വിളിച്ചിട്ട് അവിടെയൊക്കെ നാല് ഭാഗം ഒന്ന് വൃത്തിയാക്കുക എന്ന് പറഞ്ഞു. എന്താണ് ഒക്കെ
ഒക്കെ ചെയ്യാം.
ചെയ്യാന്ന്
ഫങ്ഷൻ ഗംഭീരമായില്ലേ? അത് വേണ്ട രീതിക്ക് നടന്നില്ലേ? ഇനിയിപ്പോൾ കുറച്ച് അപ്പം ചോറല്ലേ ഉള്ളൂ, അതവിടെ കിടക്കട്ടെ. അതെപ്പോൾ വേണമെങ്കിൽ മാറ്റാം, അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടില്ല.
അത് ശരിയാ. എന്താ പറയുക, നെഞ്ച് വേദന എടുക്കുക. ഇന്നലെ മുതലിങ്ങനെ നെഞ്ച് ഭയങ്കര,
പപ്പുവിൻ്റെ കൂട് മാറ്റം മാത്രം നല്ലിടത്തേക്കൊന്ന് വെക്കുക, ബാക്കിയൊക്കെ അവിടെ കിടന്നോട്ടെ.
ഇനി ഗ്യാസ് തന്നെ എന്താണെന്നറിയില്ല, നെഞ്ച് ഭയങ്കര വേദന പടം മൊത്തം. അപ്പോഴേ നാളെ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.